DCB മീഡിയയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകൾ മാർച്ച് 18 തിങ്കളാഴ്ച മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, മാർച്ച് മാസത്തെ റേഷൻ വിതരണവും മസ്റ്ററിങ്ങുമെല്ലാം അലങ്കോലമാകുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ രണ്ടാഴ്ചയും കണ്ടത്. അതിനാൽ തന്നെ മാർച്ച് മാസ റേഷൻ വിതരണം അടുത്ത മാസത്തേക്ക് കുറച്ചു ദിവസം കൂടി നീട്ടിയില്ലെങ്കിൽ പലർക്കും ഈ മാസത്തെ റേഷൻ വാങ്ങുവാൻ കഴിഞ്ഞെന്ന് വരികയില്ല. സെർവർ തകരാർ മൂലവും മസ്റ്ററിംഗ് മൂലവും പല ദിവസങ്ങളിലും ഈ മാസം റേഷൻ വിതരണം നടക്കുകയുണ്ടായില്ല. അതിനാൽ പരമാവധി നേരത്തെ തന്നെ ഈ മാസത്തെ റേഷൻ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. മാർച്ച് 15 മുതൽ 17 വരെ നടത്തുവാനുദ്ദേശിച്ച മസ്റ്ററിംഗ് ഡ്രൈവ് ദയനീയമായി പരാജയപ്പെടുകയാണുണ്ടായത്. വെള്ളിയും ശനിയും സെർവർ തകരാർ കാണിച്ചതോടെ ശനിയാഴ്ച തന്നെ മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തുകയും പകരം റേഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്തു. ഇതുവരെ 10% മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർ പോലും മസ്റ്ററിംഗ് ചെയ്തു കഴിഞ്ഞിട്ടില്ല. ഇനി എന്ന് മസ്റ്ററിംഗ് തുടങ്ങുമെന്ന് സർവർ തകരാർ പരിഹരിച്ച ശേഷം അറിയിക്കാമെന്നാണ് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതിനാൽ ഭക്ഷ്യവകുപ്പിന്റെ ഔദ്യോഗിക അറിയിപ്പ് എത്തുന്നതുവരെ ഇനി ആരും മസ്റ്ററിങ്ങിനായി റേഷൻ കടയിലേക്ക് പോകേണ്ടതില്ല. ആരുടെയും റേഷൻ നഷ്ടപ്പെടില്ലെന്നും എല്ലാവർക്കും മസ്റ്റർ ചെയ്യുന്നതിനുള്ള സമയം നീട്ടി നൽകുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. സ്ഥലത്തില്ലാത്തവർക്കും കിടപ്പ് രോഗികൾക്കും വിരൽ പതിയാത്തവർക്കുമൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന മാർഗനിർദ്ദേശവും സിവിൽ സപ്ലൈസ് വകുപ്പ് പിന്നീട് നൽകും. അന്നന്ന് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പാവങ്ങളാണ് മുൻഗണനാ കാർഡിൽ ഭൂരിഭാഗവും. 2 ദിവസം അവരുടെ ജോലിയും കളഞ്ഞ് പൊരിവെയിലിൽ നിർത്തിയതുപോലുള്ള നിരുത്തരവാദപരമായ നടപടികൾ ഭക്ഷ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇനി ഉണ്ടാകില്ലെന്ന് പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ അറിയിപ്പ്, APL കാർഡുകളായ നീല വെള്ള റേഷൻ കാർഡുകാർക്കും അതോടൊപ്പം മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്കും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. നാളുകൾക്ക് ശേഷം കേരളത്തിലെ സപ്ലൈകോയിൽ തിരക്കേറുകയാണ്. സബ്സിഡി സാധനങ്ങളുടെ സ്റ്റോക്ക് എത്തിയതും റംസാൻ, ഈസ്റ്റർ, വിഷു പ്രമാണിച്ച് വില കുറച്ചതുമാണ് തിരക്കേറുവാൻ കാരണം. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ 45 സാധനങ്ങളുടെയും വില കുറച്ചിട്ടുണ്ട്. ഏപ്രിൽ 13 വരെ ആനുകൂല്യം ലഭിക്കും. പുതുക്കിയ വില ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വന്നു. സബ്സിഡിയില്ലാത്ത 15 അവശ്യ സാധനങ്ങൾക്കും 10 ശബരി ഉൽപ്പന്നങ്ങൾക്കും മറ്റ് കമ്പനികളുടെ 20 ഉൽപ്പന്നങ്ങൾക്കും കിലോയ്ക്ക് 2 രൂപ മുതൽ 40 രൂപ വരെ വില കുറയും. പൊതുവിപണിയുമായി താരതമ്യം ചെയ്യുമ്പോൾ സാധനങ്ങളുടെ വിലയിൽ 20 മുതൽ 200 രൂപ വരെ വിലക്കുറവുണ്ട്. 7 വർഷത്തിനു ശേഷം അടുത്തിടെയാണ് 13 സബ്സിഡി സാധനങ്ങളുടെ വില ഉയർത്തിയത്. അപ്പോഴും പൊതുവിപണിയിലെ വിലയുടെ 35% വരെ സബ്സിഡി നൽകുന്ന തരത്തിലാണ് വില പുതുക്കി നിശ്ചയിച്ചത്. ഇതോടൊപ്പം എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും 5 കിലോ കെ റൈസും കൂടാതെ 5 കിലോ സബ്സിഡി റൈസും ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്.
സംസ്ഥാന സർക്കാർ സപ്ലൈകോ വഴി ശബരി കെ റൈസ് ബ്രാൻഡിൽ വിപണിയിലെത്തിക്കുന്ന അരി ഭാരതരിക്ക് വെല്ലുവിളിയാകും. ജയ അരിക്ക് 29 രൂപയും കുറുവ മട്ട അരിക്ക് 30 രൂപയുമായിരിക്കും വില. കാർഡൊന്നിന് 5 കിലോഗ്രാം അരി ലഭിക്കും. കിലോഗ്രാമിന് 40 രൂപ നിരക്കിൽ വാങ്ങുന്ന അരിയാണ് 11 രൂപ കുറച്ച് വിതരണം ചെയ്യുന്നത്. നേരത്തെ തന്നെ വാങ്ങുവാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ സ്റ്റോക്ക് തീരുവാൻ സാധ്യതയുണ്ട്. കെ റൈസ് ബ്രാൻഡിലുള്ള പാക്കറ്റുകൾ മിക്കയിടത്തും കുറച്ചെണ്ണമേ വന്നിട്ടുള്ളൂ. അധികം പേർക്കും സാധാരണ അരി നൽകുന്നത് പോലെ തന്നെയാണ് കെ റൈസും നൽകുന്നത്. മൂന്നാമത്തെ അറിയിപ്പ്, തുടർച്ചയായി 3 മാസം സാധനങ്ങൾ വാങ്ങാത്തതിനെ തുടർന്ന് സംസ്ഥാനത്ത് 59,688 റേഷൻ കാർഡ് ഉടമകളെ മുൻഗണനേതര സബ്സിഡി ഇതര വിഭാഗത്തിലേക്ക് മാറ്റി. ഇക്കൂട്ടത്തിൽ മുൻഗണനാ വിഭാഗത്തിലെ പിങ്ക് കാർഡായ 48,724 കാർഡുടമകളും AAY മഞ്ഞ വിഭാഗത്തിലെ 6,672 കാർഡുടമകളും NPS നീല വിഭാഗത്തിലെ 4,292 കാർഡുടമകളും ഉൾപ്പെടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കാർഡുടമകൾ മുൻഗണനേതര സബ്സിഡി ഇതര വെള്ളക്കാർഡിലേക്ക് മാറിയത് എറണാകുളം ജില്ലയിലാണ്, 8,571 പേർ. തൊട്ടുപിന്നിൽ തിരുവനന്തപുരം ജില്ലയാണ്, 7,563 പേർ. അതിനാൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കുക. തുടർച്ചയായ 3 മാസം ഒരു റേഷൻ വിഹിതം പോലും നിങ്ങൾ വാങ്ങിയില്ലെങ്കിൽ നിങ്ങളുടെ കാർഡ് വെള്ളക്കാർഡിലേക്ക് തരം മാറ്റുവാനും പകരം അർഹരായ മറ്റുള്ളവർക്ക് നിങ്ങളുടെ കാർഡ് നൽകുന്നതുമാണ്. നാലാമതായി, കഴിഞ്ഞ മാസങ്ങളിൽ ലഭിച്ച വിഹിതങ്ങൾ തന്നെയാണ് ഈ മാസവും ലഭിക്കുക. വെള്ളക്കാർഡിന് 5 കിലോ അരിയാണ് ലഭിക്കുന്നത്. നീലക്കാർഡിന് 4 കിലോ സ്പെഷ്യൽ അരിയുണ്ട്. മഞ്ഞക്കാർഡിന് ഈ മാസവും പഞ്ചസാരയില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. എല്ലാവിധ റേഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.